നമ്മുടെ സിംസാറുൽ ഹുദവിയുടെ പ്രധാനപ്പെട്ട ഉപദേശം. അതിനുവേണ്ടി ചെമ്മാടോ കോട്ടയ്ക്കലേക്കോ ഒരല്പം യാത്ര ചെയ്യേണ്ടി വന്നാലും സാരമില്ല, മുസ്ലിം സ്ത്രീകളെ ഗർഭസംബന്ധമായിട്ട് എന്തെങ്കിലും രോഗത്തിന് പോയാൽ, ചികിത്സയ്ക്ക് പോയാൽ, എടാ കിഴങ്ങന്മാരെ, സ്ത്രീകളെ അകത്ത് വിട്ടിട്ട് നീയൊക്കെ പുറത്തിരിക്കുവാണോ? നീയൊക്കെ കൂടി കയറി പോകണം. ലേബർ റൂമിൽ ഇനിയിപ്പോ 2 സീറ്റുകൾ വേണ്ടി വരും. കെട്ടിയോനും പെണ്ണുമ്പിള്ളയ്ക്കും വേണ്ടേ? എന്നിട്ട് മുസ്ലിം പെൺ ഡോക്ടർ തന്നെ വേണം. അത് നിർബന്ധമാണ്. ഇനി അങ്ങനെ കിട്ടിയിട്ടില്ലെങ്കിൽ തൽക്കാലം ഇനിയിപ്പോ മെൻസ് ആയിക്കോട്ടെ, മുസ്ലിം ഡോക്ടർ ആയിക്കോട്ടെ കേട്ടോ. ഇനി അവരെ കിട്ടിയിട്ടില്ലെങ്കിൽ കാഫിറായിട്ടുള്ള ഒരു ഗേൾ ആയിക്കോട്ടെ, ഒരു ലേഡി ഡോക്ടർ ആയിക്കോട്ടെ. ഇനി അതുമല്ലെങ്കിൽ കാഫിറായിട്ടുള്ള ഒരു ആൺ ഡോക്ടർ ആയിക്കോട്ടെ. അങ്ങനെ 3-4 ചോയ്സുകൾ കഴിഞ്ഞു വന്നിട്ടാണ് അവിടെ. അല്ല, ചെറിയ പ്രായത്തിലെ കുട്ടികളെ പഠിപ്പിക്കണ്ട, കെട്ടിച്ചാ മതി എന്ന് പറഞ്ഞിരുന്ന ആളുകളുടെ കമ്മ്യൂണിറ്റിയിൽ നിന്നും എങ്ങനെയാണ് മുസ്ലിം ലേഡി ഡോക്ടർ ഉണ്ടാകുന്നത്? എങ്ങനെയാണ് മുസ്ലിം കളക്ടർ ഉണ്ടാകുന്നത്? വേറൊരുത്തൻ വന്ന് പറയുന്നു, നല്ല നാടൻ പൊന്നാനി മത്തി കിട്ടിയാൽ നെല്ലിക്ക ചതച്ചിട്ടു മത്തിക്കറി വെക്കാൻ പഠിച്ചാൽ മതി, അതറിഞ്ഞാ മതി മുസ്ലിം പെണ്ണ് എന്നാ പറയുന്നേ. അവളിനി ഡോക്ടറായാലും കളക്ടറായാലും എന്തായിരുന്നാലും ശരി, എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ പെണ്ണ് പഠിക്കേണ്ടത് മത്തിക്കറി വെക്കാനാണ് എന്നാണ് ഉസ്താദ് പറയുന്നത്.
എന്റെ മോള് +2 പഠിക്കാണ്. രാവിലെ 7 മണിക്ക് പോകും, വൈകുന്നേരം 7 മണിയാവും തിരിച്ചെത്തുമ്പോ. അപ്പൊ ക്രിസ്ത്യാനികളുടെ സ്കൂളായതുകൊണ്ട് 100 ദിവസം നിസ്കരിക്കാൻ പറ്റൂല. മറ്റ് മുസ്ലിം വീടുകളൊന്നും അതിന്റെ അടുത്തുണ്ടെങ്കിൽ തന്നെ ഇപ്പൊ പ്രായപൂർത്തിയായ പെൺകുട്ടികളെ അങ്ങനെ അന്യ വീട്ടിൽ പോയി നിസ്കരിക്കാൻ പറ്റൂല. എന്താ ചെയ്യേണ്ടത്? വല്ല ഇളവും കിട്ടുമെന്നറിയാൻ എന്നെ വിളിക്കുക. ഞാൻ പറഞ്ഞു, ഇന്ന് നിർത്തണം എന്റെ കുട്ടികളെ +2 ഇന്ന് നിർത്തണം. എന്താന്ന് ചോദിച്ചു. എടോ, നിന്റെ കുട്ടിയെ +2 പഠിപ്പിച്ചോന്ന് അള്ള ചോദിക്കുവോ? ചോദിക്കുവോ? നിന്റെ കുട്ടി നൂറ് നിസ്കരിച്ചോ അസംസ്കരിച്ചോ നിന്നോടും ചോദിക്കും, നിന്റെ മകളോടും ചോദിക്കും. നിർത്തണം സ്കൂളിൽ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നമ്മളെ ആളുകളെ നിലവാരം എവിടെ എത്തിയെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. വെറും ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ പിന്നാലെ കുറച്ച് പൈസയും കൂടി ഉണ്ടായപ്പോ എല്ലാവരും കുട്ടികളെ ഡോക്ടർ എഞ്ചിനീയർ ആക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. പൂതിക്കൊന്നും കുഴപ്പമില്ല, പക്ഷെ ഇസ്ലാം ഒഴിവാക്കിയിട്ടുള്ള ഡോക്ടർ എഞ്ചിനീയർ നമുക്ക് വേണ്ട. അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
കണ്ടോ,
എന്റെ മോള് +2 പഠിക്കാണ്. രാവിലെ 7 മണിക്ക് പോകും, വൈകുന്നേരം 7 മണിയാവും തിരിച്ചെത്തുമ്പോ. അപ്പൊ ക്രിസ്ത്യാനികളുടെ സ്കൂളായതുകൊണ്ട് 100 ദിവസം നിസ്കരിക്കാൻ പറ്റൂല. മറ്റ് മുസ്ലിം വീടുകളൊന്നും അതിന്റെ അടുത്തുണ്ടെങ്കിൽ തന്നെ ഇപ്പൊ
ഇങ്ങനെ പറഞ്ഞിരുന്ന ആളുകൾക്ക് പിൽക്കാലത്തു വന്ന മാറ്റമാണ് മുസ്ലിം പെൺകുട്ടികളിൽ ഡോക്ടർമാരുണ്ടാകണം, എഞ്ചിനീയർമാരുണ്ടാകണം, കളക്ടർമാരുണ്ടാകണം. അതെ, നോക്കട്ടെ അതെവിടെയെന്ന്.
മുസ്ലിം പെൺകുട്ടികളെ പാവാടപ്രായം മാറുന്നതിന് മുമ്പ് കെട്ടിച്ചയച്ചാ മതിയെന്നും ആ കെട്ടിക്കലാണ് നമ്മുടെ ബാധ്യതയെന്നും പറഞ്ഞു പഠിപ്പിച്ചിരുന്ന മൗലവിമാർ പിന്നീട് പറയാണ്, വിവാഹപ്രായം കൂട്ടിയ സമയത്ത് അതെന്താ പെണ്ണ് 6-ല് മൂക്കില്ലേ, അതെന്താ പെണ്ണ് 18-ൽ മൂക്കില്ലേ, ഇനി 21 ആയാൽ മാത്രമേ മൂക്കത്തുള്ളോ എന്ന് ചോദിച്ചിട്ടാണ് പുലിയാർ കാസിമിയെ പോലെയുള്ള ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത്. അപ്പൊ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസമല്ല വേണ്ടത്, ജോലിയല്ല വേണ്ടത്, അവരെ കെട്ടിച്ചയക്കണമെന്ന് വിവാഹപ്രായം 21 ആക്കിയപ്പോൾ കേരളത്തിലെ ഇസ്ലാം മത സംഘടനകൾ കോടതിയിൽ നൽകിയ അഫിഡവിറ്റ് എന്താണെന്നറിയാമോ? പെൺകുട്ടികൾ വീട്ടിലിരുന്ന് ചീത്തായി പോകും, വഴിതെറ്റിപ്പോകുമെന്ന്. സ്വന്തം മക്കളെ കുറിച്ചിട്ടുള്ള മാതാപിതാക്കളുടെ ധാരണകൾ കൊള്ളാം, സാമുദായിക നേതാക്കന്മാരുടെയും ധാരണകൾ കൊള്ളാം, തെറ്റില്ല.
Hello mama.
അയ്യോ, അതല്ല, നമ്മുടെ ഹുദവി പറയുന്ന ഒരു വീഡിയോ ആണ്
മുഹമ്മദിനോട് അടിമ.
കിട്ടി.
വീടുകളുണ്ട് അതിന്റെ അടുത്ത്.
ഹുദവി പറഞ്ഞ നമ്മളൊക്കെ കേട്ടിട്ടുള്ളതാണ് മുമ്പ്. ഇതുപോലെയുള്ള മുസ്ലിം പുരോഹിതന്മാരാണ് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി വിട്ടിട്ടുള്ളത് കേട്ടോ. എത്രയോ ഐക്യത്തോടുകൂടി കഴിഞ്ഞിരുന്ന നമ്മളാണ്.
നമ്മുടെ മുതഅല്ലിമീങ്ങൾക്ക്, ഉസ്താദുമാർക്ക് പള്ളിയിലെ
അതല്ല, മുസ്ലിം സ്ത്രീ ഡോക്ടർ തന്നെ വേണം എന്നാ. സ്ത്രീകള് പൊതു ഇടങ്ങളിൽ ഇറങ്ങരുത്, ഇലക്ഷന് മത്സരിക്കരുത്, മുസ്ലിം സ്ത്രീ ഡോക്ടറെ തന്നെ കാണണം എന്നൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ടത്. അത് കാണുന്നില്ല. ആരുടെങ്കിലും കയ്യിലുണ്ടെങ്കിൽ എനിക്കൊന്ന് ഇടണേ. അത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ഇവർക്ക് രക്തം ഇങ്ങോട്ട് വേണമെങ്കിൽ ആരുടേതാണെങ്കിലും പറ്റും. അവയവം സ്വീകരിക്കണമെങ്കിൽ ഇപ്പൊ കണ്ടില്ലേ അബ്ദുൽ നാസർ മദനി സ്വീകരിച്ചത്, അതും ആരുടേതാണെങ്കിലും പറ്റും. പക്ഷേ നമ്മുടേതൊന്നും അങ്ങോട്ട് കൊടുക്കാൻ പാടില്ല എന്നാണ് ഇവരുടെ ഒരു ആശയം. എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ, അതെപ്പോ സുലഭമായി കിട്ടുന്ന ഒരു വീഡിയോ ആണത്. മൊത്തം കിടപ്പുണ്ട്. അത് 1 മണിക്കൂർ 50 മിനിറ്റ് ഒക്കെ ഉള്ളതാണ്. അതിനകത്തല്ല, ചെറിയൊരു ഭാഗം മാത്രമാണതുള്ളത്. മുസ്ലിം ഡോക്ടറെ മാത്രമേ കാണാൻ പാടുള്ളൂ എന്ന് എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അതിനിപ്പോൾ തപ്പിയെടുക്കണം. ഞാനത് സാന്ദർഭികമായിട്ട് മാത്രം ഓർത്തത്, അത് പറയണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. വിചാരിച്ചിരുന്നെങ്കിൽ ഞാനത് അദ്ദേഹത്തിന്റെ ഓണസദ്യയുടെ വീഡിയോ ഒക്കെ കിടപ്പുണ്ട്, അതല്ല. അപ്പൊ ഇത്രയുള്ള കാര്യം. ഒരു കാലത്ത് വിദ്യാഭ്യാസം പാടില്ല എന്ന് പറഞ്ഞിരുന്ന ആളുകൾ ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ട് മത്സരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അതാണ് മുമ്പ് കാഫിറിന്റെ ഭാഷയാണ് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് എന്തായി? മാറ്റി പറഞ്ഞു. പിന്നീട് ഇവര് തന്നെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന സ്പോക്കൺ ഇംഗ്ലീഷ് കോച്ചിങ് സെന്ററുകൾ ഇവര് തന്നെ തുടങ്ങി. എന്നിട്ട് ഇവരെ ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം നിർബന്ധമാണ് എന്ന രൂപത്തിൽ ഇവരുടെ സ്കൂളുകളിൽ ഇംഗ്ലീഷ് മീഡിയമാക്കുന്നു. ജൂതന്മാരുടെ കോട്ടുകൾ, ഇങ്ങനെ എല്ലാ രൂപത്തിലും ഇവർക്ക് മാറ്റങ്ങൾ വന്നു. കമ്പ്യൂട്ടർ വന്ന സമയത്ത് ഇവരെ എതിർത്തു, പിന്നീട് അതിനെ ഇവർക്ക് അംഗീകരിക്കേണ്ടി വന്നു. ജൂതന്റെ മീഡിയകളെല്ലാം ഇവരെ എതിർക്കും. പക്ഷേ ക്രമേണ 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 അത് അംഗീകരിക്കുകയല്ലാതെ രക്ഷയില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഇവർ വന്നു നിൽക്കും.
കഴിവുകേടിൽ നിന്നും അസൂയയിൽ നിന്നും ഉയർന്നു വന്നിട്ടുള്ളതാണ്. മടി പിടിച്ച് ഇരുന്നും ഉള്ള സ്വത്തുക്കൾ നോക്കി നടത്താതെ നശിപ്പിച്ചും ധൂർത്തും ആർഭാടവും നടത്തിയും കുടുംബ ബന്ധങ്ങളിലെ യോജിപ്പില്ലായ്മയും ബിസിനസ് കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താതെയും ഒക്കെ ഇരുന്നപ്പോൾ മുസ്ലിം ഇതര സമുദായങ്ങൾക്ക് വ്യാപാര മേഖലയിൽ ഉണ്ടായിരുന്ന ആധിപത്യം നഷ്ടമായി. ഞങ്ങൾ ക്രിസ്ത്യൻ സമുദായത്തിന്റെ കാര്യം തന്നെ എടുക്കാം. കോട്ടയം ജില്ലയ്ക്ക് അച്ചായന്മാരുടെ നാട് എന്നാണ് പറച്ചിൽ. കോട്ടയത്തുള്ള അച്ചായന്മാരൊക്കെ കാരണവന്മാർ ഉണ്ടാക്കി വെച്ച റബ്ബർ തോട്ടവും കുരുമുളകും ഏലം എസ്റ്റേറ്റും ഒക്കെ വിറ്റിട്ട് വിദേശത്തേക്ക് കുടിയേറിയിട്ട് വർഷങ്ങൾ കുറയായി. നാട്ടിലുള്ളവർ ആകട്ടെ ഉള്ള സ്വത്തുക്കളും തോട്ടവും ഒക്കെ നേരെ ചൊവ്വെ നടത്താതെ ഭൂമി മറിച്ചുവിറ്റും ധൂർത്തും ആർഭാടവും കാണിച്ച് ജീവിക്കുകയും ചെയ്തപ്പോൾ തോട്ടം മേഖല മുഴുവൻ പോയി കിട്ടി. കുടുംബങ്ങൾ തമ്മിലുള്ള കലഹങ്ങളും കോടതി വ്യവഹാരങ്ങളും കാരണം കയ്യിലിരിക്കുന്ന ഭൂമി പോലും ഒന്നും ചെയ്യാനും പറ്റില്ല. കോട്ടയം നഗരത്തിലെ മുസ്ലിം ഇതര മതസ്ഥരുടെ സ്ഥാപനങ്ങൾ സർക്കാർ ഓഫീസുകൾ പോലെയാണ്.
അതെ,
10 മണിക്ക് തുറക്കും, 7 മണിക്ക് അടയ്ക്കും.
കടയിൽ മിക്കവാറും ജീവനക്കാർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതേസമയം കോട്ടയത്തെ മുസ്ലിം വ്യാപാരികൾ നടത്തുന്ന പലചരക്ക് പച്ചക്കറി കടകൾ രാവിലെ 5 മണി മുതൽ രാത്രി 11 മണി വരെ തുറന്നു പ്രവർത്തിക്കും. ഞങ്ങൾക്ക് കച്ചവടം കിട്ടുന്നില്ല എന്ന് പരിതപിക്കുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? ഒരിക്കൽ നാട്ടിലുള്ള സമയത്ത് വെളുപ്പിന് ഞാനും മോളും കൂടി ബീഫ് വാങ്ങാൻ പോയി. കടയിൽ കൂടി വന്നാൽ 10 വയസ്സ് പ്രായമുള്ള ഒരു പയ്യൻ ഇറച്ചി വെട്ടുന്നുണ്ട്. ചോദിച്ചപ്പോൾ കട ഉടമയുടെ മകനാണ്. രാവിലെ 5 മണി മുതൽ കടയിൽ ബാപ്പയെ സഹായിച്ചിട്ടാണ് അവൻ സ്കൂളിൽ പോകുന്നത്. മുസ്ലിം സമുദായം അവരുടെ കുട്ടികളെ പോലും ചെറുപ്പം മുതലേ വ്യാപാര മേഖലയിലേക്ക് തിരിച്ചുവിടുന്നു.
പഠിപ്പിക്കുന്നു.
അതോടൊപ്പം മികച്ച വിദ്യാഭ്യാസവും മക്കൾക്ക് നൽകുന്നു. കഠിനാധ്വാനം ചെറുപ്പം മുതലേ ശീലമായതുകൊണ്ട് ജീവിതകാലം മുഴുവൻ അതിന്റെ ഗുണം അവരിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും വ്യാപാര മേഖലയിൽ മുസ്ലിം സമുദായം മുന്നിട്ട് നിൽക്കുന്നത് ഈ കഠിനാധ്വാനവും വർഷങ്ങൾ കൊണ്ട് അവർ ആർജിച്ചെടുത്ത ബിസിനസ് അനുഭവങ്ങൾ കൊണ്ടുമാണ്. ഞാൻ മുമ്പ് ജോലി ചെയ്തിരുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഒരിക്കൽ അമീർ എന്ന ഒരു കടക്കാരനെ പരിചയപ്പെട്ടു. എന്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും അങ്ങോട്ട് പോവുകയാണെങ്കിൽ അമീറിന്റെ കടയാണ് ഞാൻ പറയുന്നത്. പക്കാ കച്ചവടക്കാരനാണ് അമീർ. എങ്ങനെ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കണമെന്ന് അവന് നന്നായി അറിയാം. ഞാൻ ഈയിടെ വിളിച്ചപ്പോൾ ആദ്യം പറഞ്ഞത് സാറിനെ പറ്റി രാവിലെ കൂടി ഓർത്തേ ഉള്ളൂ എന്നാണ്. അവൻ ചുമ്മാ തള്ളിയതാണെന്ന് എനിക്കറിയാം. പക്ഷെ ഡീൽ ചെയ്യുന്ന രീതിയാണ് പ്രധാനം. വടക്കൻ കർണാടകയിൽ ജോലി ചെയ്യുമ്പോൾ വല്ലപ്പോഴും ബിരിയാണി പാഴ്സൽ ആയി വാങ്ങുമായിരുന്നു. എന്നെ കാണുമ്പോൾ കടക്കാരൻ ജീവനക്കാരോട് പറയും, സാറിനൊരു സ്പെഷ്യൽ ബിരിയാണി പാഴ്സൽ എടുക്കാൻ. എനിക്കും അറിയാം കടക്കാരനും അറിയാം അത് വെറും ഒരു പറച്ചിൽ മാത്രമാണെന്ന്. പക്ഷെ സാധനം വാങ്ങാൻ വരുന്നവർക്ക് അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷം. കേരളം ആസ്ഥാനമായ മലബാർ ഗോൾഡ് ഗ്രൂപ്പിനെ കുറിച്ച് ട്രോളുകൾ പലരും ഇറക്കാറുണ്ട്. എങ്കിലും ആ മേഖലയിൽ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ 4ാമത്തെ വലിയ ബ്രാൻഡും ലോകത്തിലെ 19ാമത്തെ ബ്രാൻഡുമാണ് മലബാർ ഗോൾഡ്.
കണ്ടോ,
കേന്ദ്ര സർക്കാർ ഈ ഗ്രൂപ്പിന് വലിയ പിന്തുണ നൽകുന്നു എന്നതും എടുത്തു പറയേണ്ടതാണ്. പറഞ്ഞു വരുന്നത് മുസ്ലിം സമുദായത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെയും സാമൂഹിക മുന്നേറ്റത്തിന്റെയും കാരണങ്ങളുടെ പ്രധാന കാരണം അവരുടെ കഠിനാധ്വാനവും ഒത്തൊരുമയും ദീർഘവീക്ഷണവും തന്നെയാണ്. അത് കണ്ട് അതിനെ അനുകരിക്കാൻ ശ്രമിക്കുന്നതിന് പകരം അസൂയയും വിദ്വേഷവും പ്രചരിപ്പിച്ചിട്ട് കാര്യമില്ല.
ഒരു കാര്യവുമില്ല.
ഒരു കാലത്ത് കേരളത്തിൽ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിൽ മുന്നിൽ നിന്ന് ക്രിസ്ത്യൻ സമുദായങ്ങളുടെ സ്ഥാപനങ്ങളുടെ അവസ്ഥ ഇപ്പോൾ പരിതാപകരമാണ്. കാലഘട്ടത്തിനനുസരിച്ച് മാറാതിരുന്നത് കൊണ്ട് സംഭവിച്ചതാണ്. പള്ളികളാണെങ്കിൽ പോലും അവരുടെ കൈവശമുണ്ടായിരുന്ന കണ്ണായ സ്ഥലങ്ങൾ എല്ലാം വിറ്റ് തുലച്ചു. എന്നിട്ടിപ്പോൾ അതിനെക്കുറിച്ച് പരിതപിക്കുന്നു. മാമലയോടും പടവെട്ടി മണ്ണിൽ കനകം വിളയിച്ച് കുടിയേറ്റത്തിന് മക്കളിതാ എന്ന് പറഞ്ഞുള്ള പാട്ട് ക്രിസ്ത്യൻ കല്യാണ വീടുകളിൽ ഇപ്പോഴും ആലപിക്കും. പൂർവികർ ആണ് മാമലയോട് പടവെട്ടിയതും മണ്ണിൽ കനകം വിളയിച്ചതും. ഇപ്പോഴത്തെ തലമുറ പൂർവികർ കഠിന
വരുന്ന 10 വർഷത്തിനുള്ളിൽ എല്ലാ മേഖലകളിലും ആരോഗ്യമാകട്ടെ, വിദ്യാഭ്യാസമാകട്ടെ, കാർഷികമാകട്ടെ, മറ്റ് ഏത് ഔദ്യോഗിക തലങ്ങളാകട്ടെ, ബാങ്കിങ് മേഖലകളായിരുന്നാലും ഇനിയിപ്പോ കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ വിഭാഗമായിരുന്നാലും ആർമി വിഭാഗമാണെങ്കിലും പോലീസ് വിഭാഗമാണെങ്കിലും എല്ലാത്തിലും കാക്കാമാര് മാത്രമായി മാറും. കാരണം എന്തെന്നറിയാമോ? അവർക്ക് മനസ്സിലായി, ഇനി ഇസ്ലാമിക രാജ്യമാക്കി ഈ കേരളത്തെ മാറ്റണമെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി പണിയെടുത്തേ മതിയാകൂ. അതുകൊണ്ട് അവരുടെ ആ ബിസിനസ്സിനെ തകർക്കാൻ, അതല്ലെങ്കിൽ അതിനെ ഓവർകം ചെയ്യാൻ മറ്റാരെങ്കിലും ശ്രമിച്ചാൽ അവർ ഒരുമിച്ച് നിന്നതിനെ എതിരിടും. അതാണ് നമ്മൾ ഇന്ന് കണ്ട ടാറ്റയ്ക്കെതിരെയുള്ള സുഡാപ്പികളുടെ സുഡിയോ രോദനം. ഇതാണ് ഇവരെ.